ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. ഇന്ന് ഞങ്ങൾ സൊഹാറിലുള്ള മക്കാനി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നതാണ് കേട്ടോ. മോന് പനിയായതുകൊണ്ട് തന്നെ അവൻ നല്ല മുതലാക്കലാട്ടോ. അവന് ഇങ്ങനെ ഓരോ ദിവസം ബിരിയാണി അല്ലെങ്കിൽ ഷവർമ്മ, ഷുവ ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങളാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവനോട് ഇങ്ങനെ പോയാലിപ്പോൾ കുടുംബം വെളുക്കുമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അത്രക്കും അവനെന്താ അറിയില്ല, ഭയങ്കരമായിട്ട് എന്നാൽ അവന് കഴിക്കാൻ കഴിയുണ്ടോ അതുമില്ല. പക്ഷെ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടൊരു വാശി കേട്ടോ. അപ്പം നമ്മളവിടെ ചെന്ന സമയത്ത് നമുക്ക് സാലഡും പിന്നെ ഒരു welcome ഡ്രിങ്കും തന്നു കേട്ടോ. ഒരു പിസ് ഒരു സ്ട്രോബെറിൻ്റെ ഒക്കെ ഒരു വെള്ളം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു സ്റ്റാർട്ടറായിട്ട് പിന്നെ നമ്മളൊരു ചിക്കൻ ലോലിപോപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതൊന്നും ഓർഡറാക്കാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചിക്കൻ ലോലിപോപ്പ് ഓർഡർ ചെയ്തിരുന്നു. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞ സമയത്താണ് പിന്നെ അൽഫാമും മന്തി വന്നത് കേട്ടോ. അപ്പോൾ അവന് അൽഫാമും മന്തി കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഈ മക്കാനിക്ക് ഞങ്ങൾ ഒരു മൂന്നാമത്തെ പ്രാവശ്യമായിരിക്കും വരുന്നത് കേട്ടോ. ഫസ്റ്റ് മോളെ കൂടെ തന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ ഇതേപോലെ തന്നെ മന്തി കഴിച്ചത്. രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ റെസിഡൻഷ്യൽ കാർഡ് എടുക്കാൻ പോയിട്ട് ആ തിരിച്ച് വരുന്ന സമയത്ത് രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പൊറാട്ടയും ദോശയും അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ.